Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എനിക്ക് ലീവുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് സമയമുണ്ട്. മറ്റേ നമുക്ക് ധൃതി പിടിച്ച വീഡിയോ ആണല്ലോ നമ്മളെ പായസക്കച്ചവടം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നൊരു ലീവ് എടുത്ത ദിവസമാണ്. ഇടയ്ക്കൊരു ലീവ് നമുക്കില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ദിവസമായിട്ടോ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. നമ്മൾ എഡിറ്റ് ചെയ്യലൊക്കെ ഒന്ന് കഴിയണ്ടേ. അപ്പോൾ ഇന്നത്തെ ദിവസം നീക്കണ സമയം കണ്ടിട്ട് കൂട്ടുകാരെ ഞെട്ടൊന്നും വേണ്ട. ഞാനിതിന്റെ മുന്നേ ഒന്ന് നീച്ചിരുന്നു കേട്ടോ. ഒരു ആറു മണി ആറരയൊക്കെ ആവാൻ സമയത്ത് നീച്ചിട്ട് ഏട്ടനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഏട്ടനെ പണിക്ക് പറഞ്ഞയച്ചു. പിന്നെയും വന്ന് കിടന്നു കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോൾ വീണ്ടും വന്ന് കിടന്നു. എന്നിട്ട് പിന്നെ നീക്കണ സമയമാണ് പത്ത് മണിയാകാൻ നേരത്ത്. പിന്നെ വീണ്ടും വന്ന് കിടന്നപ്പോഴേ കുറച്ചു നേരം കൂടി ഉറക്കം കിട്ടിയില്ലേ. ഉറക്കമില്ലാത്തതിന്റെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ലീവ് എടുത്തിട്ട് കുറച്ച് സമയം കിടന്നിട്ടില്ലെങ്കിൽ ശരിയാവൂല. പിന്നെ അതാ നീച്ച് വേഗം കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ നന്ദു ആക്കണേ നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സൈക്കിളുമ്മലാണ് കേട്ടോ കറക്കം. സൈക്കിളുമെന്ന് നീച്ച നേരല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ ഇന്ന് ലീവാണെന്ന് തലേ ദിവസം തന്നെ തീരുമാനിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ വൈകുന്നേര സമയത്ത് അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് പോയി കിടന്നത്. അതുകൊണ്ട് രാവിലെ നീച്ച് വരുമ്പോൾ നമുക്കൊരു സുഖമാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു പണി എടുക്കണ്ടല്ലോ എന്നുള്ള മനസ്സിനൊരു സമാധാനമുണ്ട്. പിന്നെ നമ്മളെ അമ്മ ഇവിടെ അല്ല കേട്ടോ. അമ്മ ചേച്ചീന്റെ അവിടേക്കൊക്കെ വിരുന്ന് പോയതായിരുന്നു. ഈ ഒരു വീഡിയോ എടുക്കണ അന്ന് അമ്മ ചേച്ചീന്റെ അവിടേക്ക് വിരുന്ന് പോയതായിരുന്നു. ഇപ്പോൾ ഇത് വോയിസ് കൊടുക്കുന്ന സമയത്ത് അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായിട്ടുണ്ട് ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്. നമ്മൾ ഡെയിലി വീഡിയോ ഇടുക അല്ലെങ്കിൽ ഒന്നരാടം വെച്ച് വീഡിയോ ഇടുകയാണെങ്കിൽ ഇതൊക്കെ കറക്റ്റ് സമയത്ത് അങ്ങനെ എത്തും. ഇതിപ്പോൾ ഒരുപാട് വൈകി. പിന്നെ ദാ ഈ ഒരു ഇല എന്താന്ന് വെച്ചാൽ ചോറ്റോല എന്ന് പറയും കേട്ടോ. ഇവിടെ നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഒരു ഇലയാണ്. അപ്പോൾ അത് എനിക്ക് നമ്മളെ പായസക്കടേന്റെ അടുത്തുള്ള തട്ടുകടയിൽ ഒരു ഇങ്ങനത്തെ ഇല ഇട്ടിട്ടാണ് നെയ്ച്ചോറ് വയ്ക്കുക. നല്ല സ്മെല്ലാണ്. അപ്പോൾ അവിടെ ഒരു കാക്ക അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ എനിക്കും കൊണ്ടുവന്ന് തരുമോ ചോദിച്ചപ്പോൾ ഉണക്ക് എത്രണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് കുറേ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുഴിച്ചിടണം എന്തായാലും. പിന്നെ അതാ കണ്ണനും നീച്ച് വന്നിട്ടുണ്ട്. കണ്ണൻ മേലെയാണ് കിടക്കില്ല. അനുമോളൊന്നും ഒറ്റയ്ക്കൊക്കെ കിടന്നിരുന്നത്. പക്ഷെ പിന്നെ ഞാൻ രണ്ടാമത് വന്ന് കിടന്നപ്പോൾ ഓളെയും വിളിച്ച് വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഒപ്പം കിടക്കണത് ഒരു രസമാണല്ലോ. പിന്നെ അതാ നമ്മളെ ചെടികളുടെ അടുത്തേക്കൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണ്. കുറേ ദിവസമായി ഇവരുടെ അടുത്തേക്കൊക്കെ ഒന്ന് വന്നിട്ട്. അപ്പോൾ റോസകളൊക്കെ ഒരുപാട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാളത്തെ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇങ്ങനെ കുറേ പൂക്കൾ ഉണ്ടാവണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പൂവ് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പേട്ടം അതിന്റെ ആ ഒരു തുമ്പ് വെട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ അതുമ്മ കുറേ മുട്ടുകൾ ഉണ്ടാവും. ചിലപ്പോൾ കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ അയിമ തന്നെ നിന്ന് ചീഞ്ഞ് അങ്ങനെ പോകുമ്പോൾ നിന്നെ സമയം എടുക്കും മുട്ടൊക്കെ ഉണ്ടാവാൻ. അപ്പോൾ ഏട്ടൻ അങ്ങനെ വെട്ടി കൊടുക്കലാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നല്ലോണം പൂവുണ്ടാവാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഈ ഒരു തൊടിക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കറിവേപ്പൊക്കെ കണ്ടില്ലേ, നല്ലോണം ഉണ്ടാവുന്നുണ്ട്. മൂന്നാല് മരം ഇപ്പം അമ്മ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലോണം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒന്നും അയിമന്ന് അങ്ങനെ എടുക്കൂല. നമ്മൾ എടുക്കരുതെന്നാ പറയുക. ഒരു വർഷത്തോളം അയിമന്ന് എടുക്കരുതെന്നാ പറയുക.
അപ്പോൾ ഇന്നത്തെ ദിവസം മക്കൾക്കും കൂടി ലീവ് ഉണ്ടായത് വലിയൊരു ഉപകാരമായിട്ടോ. അപ്പോൾ അവർക്ക് ലീവുള്ള ദിവസം തന്നെ ഞാൻ നോക്കിയെടുത്തു. എന്നും പരാതിയാണ് ഞങ്ങളുള്ളപ്പോൾ അമ്മ ഇവിടെ നിൽക്കൂല എന്നുള്ളത്. അമ്മ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സ്കൂളുണ്ടാവും എന്നുള്ളതൊക്കെ ഓരോ പരാതികളുണ്ട്. അപ്പോൾ ഇന്നോലെ പരാതികളൊക്കെ തീർന്നോട്ടെ വിചാരിച്ചിട്ട് ഇന്നൊന്നും നോക്കാതെ ലീവ് എടുത്തതാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങിയിട്ട് അത് കറക്റ്റ് ഇതിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പിന്നെ അത് ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. മുന്നോട്ട് പോകണമെങ്കിൽ നല്ല പണിയായിരിക്കും. അത് ഇവരോട് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അവർക്ക് ഞാൻ ഇവിടെ വേണം. തുടക്കത്തിലൊന്നും കുഴപ്പമുണ്ടായില്ല, ഇപ്പോൾ അവർക്ക് എപ്പോഴും ഞാൻ ഇവിടെ വേണം വേണം എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി ഞാൻ കുറേ മുന്നേ കൂട്ടുകാർക്ക് കാണിച്ചിട്ടുണ്ട് എന്ന് എൻ്റെ ഒരു തോന്നൽ. എന്താ വെച്ചാൽ ഈ ഒരു ചെമ്പരത്തിമേ അഞ്ച് വിധം പൂക്കളുണ്ട് കേട്ടോ. അതൊക്കെ ഏട്ടൻ ബഡ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടായതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പക്ഷെ അഞ്ചും ഒരുമിച്ച് ഇതുവരെ വിരിഞ്ഞിട്ടില്ല. നാലെണ്ണൊക്കെ ഒപ്പം വിരിഞ്ഞിട്ടുണ്ട്. അഞ്ചാമതൊരാൾ എപ്പോഴും ഉറങ്ങിയോണ്ടാവും കേട്ടോ. എന്നാലും അഞ്ച് കളർ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒപ്പം ഉണ്ടാവൂല എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ചെടികളൊന്നും നമുക്കില്ല. ഉള്ള ചെടികളൊക്കെ കാണാൻ ഭംഗിയുള്ള ചെടികളാണ്. ഇപ്പൊ പിന്നെ ബോഗൺവില്ലേൻ്റെ ഒന്നും സീസൺ അല്ലല്ലോ, അതുകൊണ്ട് അയിമലൊന്നും പൂക്കളില്ല കേട്ടോ. പിന്നെ ഈ ഒരു കഴുങ്ങ് ഒരു കുള്ളം കഴുങ്ങാണ് കേട്ടോ. അതങ്ങനെ വലുതാകൊന്നുമില്ല. അയിമ അടയ്ക്കൊക്കെ ഉണ്ടാവും എന്നാ പറയണത്, എന്താണെന്നൊന്നും അറിയൂല. പിന്നെ നമ്മളെ അമ്മേൻ്റെ പച്ചക്കറിയാണ്, അതൊക്കെ കൃഷിയാണ് കേട്ടോ. അതൊക്കെ പച്ചമുളക് ഇഷ്ടം പോലെ പച്ചമുളക് ഉണ്ട് കേട്ടോ. നമുക്ക് പച്ചമുളകും ഉണ്ട്, കാന്താരിയുണ്ട്. ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരലേ ഇല്ല, അത്രത്തോളം ഉണ്ട് നമുക്ക്. പിന്നെ അതാ അത് പോകുമ്പോഴേക്കും അടുത്ത തൈ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു പാത്തിയിൽ ഞാൻ നിറച്ച് പത്ത് മണി മുല്ലല്ലേ, അതാണ് കുഴിച്ചിട്ട്. ഒരു അഞ്ചാറ് കളറുണ്ട്. പക്ഷേ ഇപ്പം ഈ നല്ലോണം മഴ പെയ്തിട്ട് അതിനെന്തൊക്കെയോ പറ്റിയ പോലെ കേട്ടോ. നല്ല വെയിലുള്ള സമയത്ത് നനച്ചുണ്ടാക്കണം, എന്നാൽ നല്ല ഭംഗിയാണ് കാണാം. ഏതായാലും അതിൽ ഇതിലൊക്കെ നടന്ന് പതിനൊന്ന് മണിയായി സമയം, ചായ കുടിച്ചിട്ടില്ല കേട്ടോ ഞങ്ങൾ. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പം തലേ ദിവസം കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അനുമോള് നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം തലേ ദിവസം ഒരുപാട് പ്ലാനിങ്ങുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സാവകാശം ഓരോ കാര്യങ്ങളും ചെയ്താൽ മതി. പ്ലാനിങ് ഇല്ലാതിരിക്കുമ്പോഴാണല്ലോ നമുക്ക് പണികൾ തീരാത്തത്. അപ്പം അടുക്കളയൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഏട്ടൻ ഞാൻ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റി. പിന്നെ തലേ ദിവസം മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പം അതുകൊണ്ട് മീൻ കറി ഉണ്ടാക്കിയപ്പോൾ അതിന്നും കുറച്ചെടുത്ത് വെച്ചു. പപ്പടം കാച്ചി, പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഏട്ടനെ ഞാനിന്ന് പണിക്ക് പറഞ്ഞയച്ചത് കേട്ടോ. പിന്നെ ദോശയും ചട്ടണിയും അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പിന്നെ എളുപ്പമുണ്ടല്ലോ. അപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല. അന്ന് തീ കത്തിക്കാത്തൊരു ദിവസമാണ് കേട്ടോ. അടുത്ത കാലത്തൊന്നും ഞാൻ അടുപ്പിൽ കത്തിക്കാതിരുന്നിട്ടില്ല. അപ്പം ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഇന്ന് അടുപ്പ് കത്തിക്കണില്ല, ഫുള്ള് ഗ്യാസുമ്മലാണ് എന്നുള്ളത്. അങ്ങനെ ഗ്യാസുമ്മ കുറച്ച് ചോറും തിളപ്പിച്ചിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് പോയി കിടന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം എന്താ പരിപാടി വെച്ചാൽ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കണത് കേട്ടോ. അത് പിന്നെ പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ ദോശയും ചട്നിയൊക്കെ അതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദോശയാണെങ്കിൽ തന്നെ നമുക്ക് വേഗം പണി ഒരുങ്ങും കേട്ടോ. ഇനിയിപ്പോൾ ദോശയും സാമ്പാറും ആണെങ്കിലും എളുപ്പമാണ്.
അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് സാമ്പാറും ഉണ്ട് കേട്ടോ. തലേ ദിവസം മീൻ കൊണ്ടുവരോണ്ടേ സാമ്പാർ ബാക്കിയായിട്ടുണ്ട്. മീൻ കറി ഉണ്ടാക്കിയാൽ പിന്നെ എല്ലാവരും മീൻ കറിയാണല്ലോ കൂട്ടുക. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ഈ തലേ ദിവസത്തെ സാമ്പാർ പിറ്റേ ദിവസം തിളപ്പിച്ചിട്ട് അത് ദോശയിലോ ചോറിലോ ഇഡ്ഡലിയിലോ ഒക്കെ കൂട്ടി തിന്നണത് നല്ല ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു സ്മെല്ലൊക്കെയാണ്. അപ്പോൾ അപ്പോഴാണ് ശരിക്കും ആ കായത്തിൻ്റെ ടേസ്റ്റൊക്കെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടലുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു സാമ്പാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് തിളപ്പിക്കണം. പിന്നെ അതാ തലേ ദിവസം നെയ്ച്ചോറിനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പണികൾ എളുപ്പമാണ്. ഇത് രാവിലെ ആലോചിച്ചിട്ട് പിന്നെ കൊണ്ടുവന്ന് ഉണ്ടാക്കുമ്പോഴേക്കും ഒരുപാട് സമയമാവും. അങ്ങനെ ആവാതിരിക്കാനാണ് തലേ ദിവസം ഇതൊക്കെ റെഡിയാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ അരി, മല്ലിയിലയും അതുപോലെ ക്യാരറ്റ്, നെയ്യ് ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പായസത്തേക്ക് വേണ്ട സാധനം ആവുകൊണ്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവും. പിന്നെ തലേ ദിവസം തന്നെ ചിക്കനും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇതാക്കണേ എന്നെ കഴുകി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മസാലയൊക്കെ നല്ലോണം ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പം ഇനി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു ദിവസം ഫുള്ളതിലിങ്ങനെ ഇരുന്നതല്ലേ. അപ്പം ഇപ്പം ഇവിടെ ദാ അടുപ്പത്ത് പിന്നെ നമ്മളെ സാമ്പാർ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടുള്ള വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ സാമ്പാർ ഉണ്ടാക്കി ഇവിടെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ ദിവസം അച്ഛന് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം ചായ കുടിക്കാൻ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഏട്ടൻ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോയില്ലേ. അപ്പം ഏട്ടൻ പോയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, ഇനി വേഗം പോയി കിടന്നോ, ഉനക്ക് വലിയ പണികളൊന്നുമില്ലല്ലോ ഇന്നത്തെ ദിവസം. പണികൾ എടുക്കാൻ നിന്നാൽ ഇഷ്ടംപോലെ പണികൾ വീട്ടിലുണ്ട്. പക്ഷേങ്കിൽ ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് മക്കളെ ഓർഡർ തന്നെ അതാണ് കേട്ടോ. ഇന്ന് വേറെ പണികളൊന്നും അമ്മ എടുക്കരുതെന്ന്, ഫുൾ ടൈം ഞങ്ങളൊപ്പം ആവണം, നമുക്ക് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ പിന്നെ അതിനൊന്നും ഞാൻ നിൽക്കണില്ല. എന്നാലും പൊറുക്കൂല കേട്ടോ, എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേട്, നമ്മളെന്നും ഇങ്ങനെ പോണതല്ലേ. അപ്പോൾ ഏതായാലും ഇതാ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കണത്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ചൂടാറിയിട്ടുണ്ട്. സാധാരണ അടുപ്പിൻ്റെ ആ സൈഡിൽ വെച്ചാൽ ചൂടുണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ അടുപ്പിൽ തീ കത്തിക്കാത്തതുകൊണ്ടേ ചൂടൊന്നുമില്ലല്ലോ. അപ്പോൾ വീണ്ടും അതൊന്ന് ചൂടാക്കി സാമ്പാറും തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചട്ടണിയുണ്ട്. കണ്ണനും അതേപോലെ നന്ദുവിനൊക്കെ ചട്ടണിയും സാമ്പാറും കൂടി ഒഴിച്ച് തിന്നണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ സാമ്പാർ ഒഴിച്ചിട്ട് ഒരു ദോശ ഞാൻ അങ്ങനെ കഴിക്കും, പിന്നെ ചട്ടണി ഒഴിച്ചിട്ട് വേറെ കഴിക്കും. അല്ല രണ്ടും കൂടി ഒന്നിച്ചാവുമ്പോൾ എനിക്ക് വലിയൊരു താല്പര്യമില്ല. അപ്പം അങ്ങനെ ഇതാ മക്കളും ഞാനും കൂടിയും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം നല്ല ചൂടുള്ള സാമ്പാർ, അമ്മ എന്താ സ്മെല്ല് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനുമോളത് പറഞ്ഞിട്ടാണ് വിളമ്പണ തന്നെ. അവൻ പറഞ്ഞില്ലേ തലേ ദിവസത്തെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. തലേ ദിവസത്തെ മീൻകറി, തലേ ദിവസത്തെ സാമ്പാർ, മോരുകറി അതൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ആ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അച്ഛൻ വന്നിരുന്നു കേട്ടോ. അച്ഛൻ വന്നിട്ട് അവിടെ പേപ്പർ വായിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അച്ഛനോട് ദോശയും ചായയൊക്കെ കുടിച്ചോളി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് വേണ്ട, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതാ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പതിനൊന്നേ മുക്കാലായിട്ട സമയം. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന സാവകാശമല്ലേ ഓരോന്നും ചെയ്യണത്. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോഴാണ് ഞാൻ അനുമോളോട് പറഞ്ഞത് തറവാട്ടിൽ നിന്ന് കണ്ണനെ കൊണ്ടുവരാൻ. കുറേ ദിവസമായിട്ടോ കണ്ണൻകുട്ടീനെ കണ്ടിട്ട്. കണ്ണൻകുട്ടി ഇപ്പോൾ അംഗൻവാടിക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരും വീഡിയോയിൽ ഒരുപാടായിട്ടുണ്ടാവും കണ്ണനെ കണ്ടിട്ട്. കണ്ണപ്പോൾ വലിയ കുട്ടിയായിട്ടോ അംഗൻവാടിക്കൊക്കെ നല്ല കുട്ടിയായിട്ട് പോകണുണ്ട്. അപ്പോൾ ഓൻ്റെ ഒച്ച അവിടുന്ന് രാവിലെ തൊട്ടേ കേൾക്കണുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അപ്പം തുടങ്ങി ഓനെ കാണാൻ പൂതിയാകല്. അപ്പം അങ്ങനെ അനുമോളിതാ പോയി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വർത്താനങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അംഗൻവാടിയത്തെ വർത്താനങ്ങളൊക്കെയാണ് ഈ പറയണത്. അപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ സമയം അവനോട് ഇങ്ങനെ കൊഞ്ചിരിക്കാനൊന്നും നേരമില്ല. നമുക്കിനി ചോറും കറിയൊക്കെ ആക്കണ്ടേ, മക്കൾക്ക് വിശക്കൂലേ. ഇപ്പം ചായ കുടിച്ചിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. നെയ്ച്ചോറും കോഴിയൊക്കെ ആണെങ്കിലും അവർക്ക് കുറച്ച് വിശപ്പ് കൂടുതലാവും കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, പൊതുവേ എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാണ്. ബിരിയാണി, നെയ്ച്ചോറ്, മന്തി അങ്ങനെയൊക്കെ ആണെങ്കിൽ അന്നത്തെ ദിവസം ഒരു നല്ലോണം കഴിക്കും. സാധാ ചോറും കറികളൊക്കെ ആണെങ്കിൽ ആ ലിമിറ്റ് വെച്ചിട്ടേ അവർ കഴിക്കുള്ളൂ. അപ്പം എനിക്കുള്ള ലീവുള്ള ദിവസം ഞങ്ങൾ എന്തെങ്കിലും ഫുഡുകൾ ഉണ്ടാക്കും കേട്ടോ. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാക്കും. അന്നത്തെ ദിവസം എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കാമല്ലോ, പിന്നെ മക്കൾക്കും തന്നെ രണ്ടും മൂന്നും നേരമൊക്കെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കണത്. അല്ലാത്ത ദിവസം നമ്മൾ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വേറൊന്നും ഉണ്ടാക്കലില്ല, വെറും ചിക്കൻ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചോറ് കൂട്ടി അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പം അതൊരു സുഖമില്ലാന്ന് മക്കൾ പറയും. അപ്പം ഏതായാലും ഞാനൊക്കെ ഒന്ന് കഴുകാൻ നിൽക്കുകയാണ്. കണ്ണൻകുട്ടിക്ക് ഒരു ദോശപ്പൊട്ട് കൊടുത്തു കേട്ടോ. അവിടെ ബേക്കറി ഒന്നുമില്ല, ബേക്കറി അങ്ങനെ ഒരു പതിവില്ല കേട്ടോ വാങ്ങൽ. ചേച്ചിയൊക്കെ വിരുന്ന് വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരുള്ളൂ. അല്ലാതെ ഞങ്ങൾ ബേക്കറി അങ്ങനെ ഒരു വാങ്ങലില്ല. എപ്പോഴെങ്കിലുമൊക്കെ പൂതിയാവുമ്പോൾ ഒരു ചിപ്സ് വാങ്ങും, നുറുക്ക് വാങ്ങും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അധികം ഏട്ടൻ കൊണ്ടുവരിക ഫ്രൂട്ട്സാണ് കേട്ടോ. ഫ്രൂട്ട്സാണ് കൂടുതലായിട്ടും ഇവിടെ കൊണ്ടുവരലുള്ളത്. പിന്നെ ബേക്കറിയിൽ കൊണ്ടുവരിക അവിലാണ് കേട്ടോ. അവിലിവിടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ അതാ നമ്മളെ ലക്കിക്ക് ഒന്ന് നേരം വൈകി തന്നെയാണ് കൊടുക്കണത്. ലക്കി മൂളലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ രാത്രി ഫുഡ് കൊടുത്തതല്ലേ. അപ്പോൾ ഓക്ക് സാമ്പാറും പിന്നെ കുറച്ച് മീൻ വെള്ളം വറ്റിച്ച് വെച്ചിരുന്നു കേട്ടോ, വരട്ടിയ പോലെ ഉണക്കമീൻ. അതിന്നും കുറച്ചെടുത്തിട്ട് ഓക്ക് കുഴച്ചിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. കണ്ണൻ കൊടുക്കാറുന്നു. കണ്ണൻ ഇന്ന് ലക്കീൻ്റെ ഒപ്പം കുറേ പരിപാടികളുണ്ട് കേട്ടോ. ലക്കീനെ ഒന്ന് പുറത്തിറക്കണം, പിന്നെ അതേപോലെ കുളിപ്പിക്കണം, അവളെ കൂടൊക്കെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ നമ്മളെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ നിന്നതാണ്. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആതിര എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേച്ചി എന്താണ് ചേച്ചീൻ്റെ സിങ്കിൽ പാത്രങ്ങളില്ലാത്ത, ഇത്രയും പണികളുണ്ടായിട്ടും സിങ്ക് എപ്പോഴും ക്ലീൻ ആണല്ലോ എന്നുള്ളത് പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനൊക്കെ ആതിരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യണ്ട്. അപ്പം എൻ്റെ സിങ്കിൽ എപ്പോഴും പാത്രം ഇല്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് പണിയാണോ എടുത്തത് ആ പണി എടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കുക. അതിനിപ്പോൾ കറി വെച്ചിട്ടാണെങ്കിൽ കറി വേറൊരു പാത്രത്തേക്ക് ഒഴിക്കുക, എന്നിട്ട് ആ പാത്രം അപ്പം തന്നെ ക്ലീൻ ചെയ്യുക. ഇനി അല്ല കുറച്ചായിട്ടാണ് ക്ലീനിങ്ങിന് നിൽക്കണ വെച്ചാൽ ഒരു ആ ഒരു ബേസിൽ അങ്ങനെ കൂട്ടി വെക്കുക ഓരോ പാത്രങ്ങളും ആ വീതനയുമ്പോൾ അങ്ങനെ പരത്തിടാതെ അതിലിങ്ങനെ കൂട്ടി വെക്കുക. എന്നിട്ട് ഒന്നിച്ച് കഴുകാൻ നിൽക്കുക. എന്നിട്ട് അവിടെ അപ്പം തന്നെ തുടച്ച് ക്ലീൻ ആക്കിയിടുക. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത് കേട്ടോ, അല്ലാതെ വേറെ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യലുള്ളത്. പിന്നെ പായസത്തിന്റെ പണി ഉണ്ടാവണം അന്ന് ചില ദിവസം അങ്ങോട്ട് എത്തിച്ചാ എത്തൂല കേട്ടോ, പാത്രങ്ങൾ ഇഷ്ടം പോലെയാവും കഴുകാൻ. എന്നാലും ഞാൻ വീതനയമ്മ കൂടെ അങ്ങനെ പരത്തിടൂല, ഒക്കെ ഒരു ഭാഗത്ത് കൂട്ടി വെക്കും, എന്നിട്ട് ഒന്നിച്ചണ്ട് കഴുകാൻ നിൽക്കും. അങ്ങനെയാണ് ചെയ്യുക. വലിയ ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എടുക്കണ എടുക്കണ നല്ല വൃത്തിയിൽ അങ്ങനെ നോക്കിയിട്ട് എടുത്ത് വെക്കും കേട്ടോ, കഴുകി അങ്ങനെ എടുത്ത് വെക്കും. അപ്പം നമുക്ക് അവിടെ വലിയൊരു പരപ്പും കാര്യവും തോന്നൂല്ല, നമുക്ക് പണിയെടുക്കാനും ഒരു ഇൻട്രസ്റ്റ് ആണ്. മറ്റേതിങ്ങനെ ആകെ പരന്നിങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ തന്നെ ഒരു മടുപ്പാണൊക്കെ കൂടെ കണ്ടാൽ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യല്. അപ്പം എന്തായാലും എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് നമ്മൾ നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം നെയ്ച്ചോറ് വെക്കുന്ന ചെമ്പ് കണ്ടിട്ട് കൂട്ടുകാർ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അത് ഉരച്ചിട്ട് കഴുകാനുള്ള ശക്തി എനിക്കില്ല. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തുടക്കത്തിൽ പാലട പായസം ഈ ഒരു ചെമ്പിലാണ് വെച്ചിരുന്നത്, ഈ ഒരു പാത്രത്തിലാണ് വെച്ചിരുന്നത്. അപ്പം നമ്മൾ ഈ പായസത്തിന് കത്തിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് അറിയാലോ, നല്ലോണം തീ കത്തിക്കല്ലേ, വിറകടുപ്പിലല്ലേ വെക്കണത്. അപ്പം ഡെയിലി അത് ഉരച്ച് കളയുക എന്ന് പറഞ്ഞാൽ നല്ലൊരു മെനക്കെട്ട പണിയാണ്. അപ്പം ഞാൻ ആദ്യം ആദ്യമൊക്കെ ഉരച്ച് കളഞ്ഞിരുന്നു. പിന്നെയാണ് അമ്മ പറഞ്ഞത് അയിമ മല്ലടിക്കാൻ നിൽക്കണ്ട, അതിപ്പോൾ എന്നും നമ്മൾ പായസം വെക്കണതല്ലേ, അത് അങ്ങനെ ഇരുന്നോട്ടെ, നമ്മളെ ചെമ്പല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് പാലടയ്ക്ക് ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം പിന്നെ ഈ ഒരു പാത്രം പോരട്ടോ നമുക്ക്. അപ്പോൾ ഇപ്പോൾ അതിലും വലിയ ചെമ്പിലാണ് ഇപ്പം നമ്മൾ പാലട പായസം ഉണ്ടാക്കുന്നത്. പാലടേൻ്റെയും അതേപോലെ അടപ്രഥമൻ്റെയും ഒക്കെ മാറ്റിട്ടോ. അപ്പം ഇപ്പം ഞാനിതിൽ നെയ്ച്ചോറൊക്കെ വെക്കാൻ തുടങ്ങി. മറ്റേത് നമ്മൾ നെയ്ച്ചോറ് വെക്കണതോ അല്ലെങ്കിൽ സാമ്പാർ വെക്കണതോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണിയൊക്കെ വെക്കണ ചെമ്പിലൊന്നും പായസം ഉണ്ടാക്കാൻ പറ്റൂല. പായസം ഉണ്ടാക്കണ പാത്രത്തിൽ പായസം തന്നെ. അതിൽ പിന്നെ എത്ര പാത്രത്തിന് ബുദ്ധിമുട്ടിയാലും ഞാൻ ആ ഒരു പാത്രത്തിൽ ഒന്നും ഉണ്ടാക്കൂല കേട്ടോ. മൂന്ന് പാത്രം നാല് പാത്രം അതിനെ മാറ്റി വെച്ചതാണ്. പിന്നെ നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മൂന്ന് വിധം പായസം ഉണ്ടാക്കും, അല്ലാത്ത ദിവസം രണ്ട് വിധം ഉണ്ടാക്കും. അപ്പം അതിനായിട്ടുള്ള പാത്രങ്ങൾ അതിന് തന്നെ മാറ്റി വെച്ചതാണ്, വേറൊരു കാര്യത്തിനും എടുക്കലില്ല. ഇപ്പൊ പിന്നെ ഏതായാലും ഇത് വേണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഇതിൽ നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ചു. അപ്പൊ അരിയൊക്കെ അളന്ന് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അവിടെ ഗ്യാസമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്ച്ചോറൊക്കെ ആവാൻ പെട്ടെന്നുണ്ട്. അപ്പൊ കുക്കറിൽ വെച്ചാലൊക്കെ മതി. പക്ഷെ എനിക്ക് കുക്കറിൽ വെച്ച നെയ്ച്ചോറ് എന്താണെന്നറിയില്ല, ഇപ്പൊ വലിയൊരു താല്പര്യമല്ല കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാനൊക്കെ, പക്ഷെ ടേസ്റ്റ് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ. ചിലർക്ക് അതിന് വേണ്ടി കുക്കറിൽ വെച്ചതാണ് ടേസ്റ്റ്. ഇവിടെ അമ്മയ്ക്കൊക്കെ കുക്കറിൽ വെച്ചതാണ് ഇഷ്ടം.
നല്ല മയം ഉണ്ടാവും, തിന്നാനും നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയും. എനിക്ക് എന്താണെന്നറിയില്ല, എന്തായാലും സമയമുണ്ടല്ലോ, എന്നപ്പം എങ്ങനെയാണ് വെക്കുന്നത്. അപ്പം അനുമോളെ കൊണ്ട് കഴിയണ അത്രയും പണികൾ ഓളെടുത്ത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഓള് ഉള്ളി നന്നാക്കി ഉള്ളി അരിഞ്ഞൊക്കെ തരുന്നുണ്ട്. അപ്പോൾ കട്ടിംഗ് ബോർഡ് കണ്ടിട്ട് കൂട്ടുകാരൊന്നും വിചാരിക്കേണ്ട, കട്ടിംഗ് ബോർഡ് ഞാനൊന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ പുതിയത് വാങ്ങാൻ. ഇനി അടുത്തൊരു വീഡിയോയിൽ അത് കാണും. പിന്നെ ഇതാ നമ്മളെ ഒരു നെയ്ച്ചോറിൻ്റെ വെള്ളത്തേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും കുറച്ച് ഓയിലും ആവശ്യത്തിന് ഉപ്പും അതുപോലെ സാജീരകം എന്ന് പറഞ്ഞിട്ടൊരു ജീരകമുണ്ട്, അത് തക്കോലം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെട്ടി തിളച്ചപ്പോൾ അതിലേക്ക് ഇതാക്കണം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഏത് അരിയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഏട്ടനും കണ്ണനും കൂടിയാണ് പോയി വാങ്ങിക്കൊണ്ടുവന്നത്. തലേ ദിവസം ഒരു എട്ട് മണി എട്ടരയ്ക്ക് ആയിട്ടുണ്ട് തീരുമാനിച്ചപ്പോൾ നാളെ ലീവാണ്, പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ അപ്പം പിടിച്ച് ഓല് പോയി വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ അതാ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് കൊത്തി അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങാ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് നാരങ്ങാ നീര് ഇല്ലാത്തതുകൊണ്ട് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വിനാഗിരി നമ്മളെ സുർക്കല്ലേ അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുമ്പോൾ എന്തെങ്കിലും പറ്റുമോ സംഭവിക്കുമോ എന്നുള്ളതൊന്നും ചിന്തിക്കുകയല്ല. നമ്മളാ നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാക്കണ ഇതേ രീതിക്കൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് ഇതേ രീതിക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത്രയും ആയപ്പോഴാണ് എനിക്ക് ആ ചോറിലിടുന്ന ഓലേൻ്റെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം മുറ്റത്ത് പോയി ടൈം വന്ന് രണ്ട് ഓല എടുത്തിട്ട് നന്നായിട്ട് കഴുകി ഇതേപോലെ ഒന്ന് പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ ആ വെള്ളം വെച്ച ടൈമിൽ ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇനി കുറച്ചുകൂടി വെള്ളം വറ്റി കിട്ടാണ്ടല്ലോ. അപ്പം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഇലയ്ക്ക് നമ്മൾ സാധാരണ എടുക്കുന്ന സമയത്ത് ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നെയ്ച്ചോറിലും ബിരിയാണിയിലൊക്കെ ഇട്ടാൽ അത് നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമ്മളാ അപ്പുറത്തെ തട്ടുകടയിൽ നിന്നൊക്കെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയാൽ നല്ല സ്മെല്ലാണ് വരലുള്ളത്. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കും ഓരെന്താണ് അതിലിടുന്നത് എന്നുള്ളത്. അപ്പം എന്തായാലും നെയ്ച്ചോറ് ഞാനവിടെ ചെറിയ തീയിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം വേവട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ചമ്മന്തി അരച്ചെടുക്കണം. അപ്പോൾ ഏട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു വിനാഗിരി ഒഴിച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പം നാളികേരവും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയും ഇഞ്ചിയും വിനാഗിരിയും ഉപ്പും എല്ലാം കൂടിയും ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഇതെല്ലാം കൂടി അങ്ങോട്ട് അരച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ആദ്യം നമ്മളെ ഇഞ്ചിയും പച്ചമുളകും അതൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതൊന്ന് മൊത്തത്തിലിട്ടാൽ ചിലപ്പോൾ ചതയൂലല്ലോ, അപ്പം അങ്ങനെ ആക്കിയെടുത്തു. പിന്നെ നാളികേരം ഞാൻ ഫ്രിഡ്ജിൽ ചിരകി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ചിരകേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പം അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് വിനാഗിരി, വിനാഗിരി ഇഷ്ടമല്ലാത്തവർക്ക് നാരങ്ങേൻ്റെ ആ ഒരു നീര് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. എന്നാലും അതിനൊരു പുളിപ്പുണ്ടാവും. അവിടെ മിന്നുവിൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് ചെയ്യാന്ന് പറയല്. നമ്മളെപ്പോഴും വിനാഗിരിയല്ലേ ഉപയോഗിക്കുക, അവർക്ക് വിനാഗിരി ഇഷ്ടമല്ല, അതുകൊണ്ട് നാരങ്ങ നീരാണ് ഒഴിക്കുക എന്ന് പറയലുണ്ട്. അപ്പം അതും നല്ലതാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാനിവിടെ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. അനുമോള് സലാഡിക്കൊക്കെ ഉള്ള ഉള്ളി നന്നാക്കാണ് കേട്ടോ. സലാഡും അതേപോലെ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പം അതിലേക്കുള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പം അച്ഛനും ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ആ ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതേ രീതിക്കാണ് അരച്ചെടുക്കേണ്ടത്.
അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഒരു സലാഡ് വേണം, പപ്പടം വേണം, എല്ലാതും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ നന്ദു. ഒന്നിലും കുറവ് വേണ്ടമ്മ, എല്ലാതും വേണം, പാത്രം നിറച്ച് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നെയ്ച്ചോറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പുറത്ത് വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ഇതാ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചധികം ചെറിയുള്ളിയും അതുപോലെ സവോളയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടികളെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കട്ടോ ചെറിയ തീയിൽ വെച്ചിട്ട്. അപ്പോൾ ചെറിയുള്ളി ഞാൻ പൊളിക്കാനൊന്നും പോയിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കഴുകിയിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഇതാകണേ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളെ കറിക്കൊരു കുറുകലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാക്കണേ രണ്ട് മൂന്ന് തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നമ്മളെ മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം പേസ്റ്റ് പരുവത്തിലൊന്നും അരച്ചെടുത്തിട്ടില്ല, ഒരു തരിതരിപ്പോട് കൂടി തന്നെയാണൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്കാണ്ട് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണം നമ്മൾ തലേ ദിവസം ക്ലീൻ ചെയ്ത് മസാലയൊക്കെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തു. അപ്പോൾ തലേ ദിവസം ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്തതാണ്, പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക നോക്കിയിട്ട് വേണം നമ്മൾ മസാലയ്ക്ക് വീണ്ടും ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇതാക്കണേ എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടി കൊടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം ആ ഒരു ചിക്കൻ അങ്ങോട്ട് വാങ്ങി വെച്ചിട്ടേ നെയ്ച്ചോറിൻ്റെ കാര്യമാണ് സെറ്റ് ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ അടുപ്പത്ത് തന്നെ, അപ്പുറത്തെ അടുപ്പൊക്കെ ചെറിയ അടുപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് നെയ്യിൽ നമ്മളൊരു സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ ഈ നെയ്ച്ചോറിൻ്റെ മുകളിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നെയ്ച്ചോറിൻ്റെ കാര്യം പിന്നെ നോക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അത് ചെയ്തു. പിന്നെ ആ അടുപ്പത്തേക്ക് തന്നെ നമ്മളെ ചിക്കൻ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറു തീയിലിട്ടിട്ടാണ് നമ്മളെ ചിക്കൻ കറി ആക്കിയെടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാക്കണേ നമ്മളെ നെയ്ച്ചോറ് എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഞാൻ പറഞ്ഞില്ലേ വാങ്ങി വെച്ചിരുന്നുള്ളത്. പിന്നെ അടുപ്പത്തേക്ക് തന്നെ വെച്ച് പിന്നെ കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മക്കൾക്ക് നല്ലോണം കറി വേണം. ഏട്ടൻ പോയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു കറി ആക്കിയിട്ട് വെക്കുകൊണ്ട് വരട്ടി വെക്കണ്ടെന്നുള്ളത്. വരട്ടി വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു ചെറിയുള്ളിയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാൽ കറിക്ക് ടേസ്റ്റ് ഇല്ലായിട്ടല്ല, വരട്ടിയതല്ലേ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ഇതാ കറിയൊക്കെ നല്ലോണം ഏകദേശം ആയി തുടങ്ങിയപ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, അതേപോലെ ചിക്കൻ മസാല എല്ലാം കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ സെറ്റായി വന്നാൽ നമ്മൾ എണ്ണ ഇതേപോലെ തെളിഞ്ഞ് വരും കേട്ടോ. മീൻ കറിയാണെങ്കിലും ചിക്കൻ കറിയൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്, എണ്ണ തെളിയണം, അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ടാലും അടിപൊളിയാണ്. അതുപോലെ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താൽ അതിലും ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മക്കളെയൊക്കെ കുളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ നന്ദൂനെ ഞാൻ വേഗം കൊണ്ടുപോയി കുളിപ്പിച്ചു കേട്ടോ. അനുമോള് പിന്നെ കുളിച്ചിട്ടില്ല, ഓക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓള് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്, മുടിയൊക്കെ ചീന്തിക്കെട്ടി ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ അതാ നിന്ന് മക്കൾ പറഞ്ഞിരുന്നു നമുക്ക് എല്ലാവർക്കും ഒപ്പം ഇരുന്ന് നിലത്തിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്നോരോ ഇഷ്ടങ്ങളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെയാണ് നിലത്തിരിക്കണത് കേട്ടോ. നല്ലൊരു മേശയും കസാരയൊക്കെ നമുക്കുണ്ട്, എന്നാലും അവിടെ ഇരിക്കലേ അപൂർവമുള്ളൂ. അപ്പം അച്ഛന് ഞാൻ ടീപ്പോയിമ വെച്ച് കൊടുത്തു കേട്ടോ. അച്ഛക്ക് ഇങ്ങനെ നിലത്തിരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ അച്ഛൻ നിലത്ത് തന്നെ ഇരുന്ന് കഴിച്ചിരുന്നത്, ഇപ്പം അങ്ങനെ കഴിയൂല.
അപ്പോൾ ഇതാ നല്ല അടിപൊളി നെയ്ച്ചോറ് കേട്ടോ. ആ ഒരു ഇല ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് കറക്റ്റ് എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. പേരറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചമ്മന്തിയും അതുപോലെ സലാഡ്, പപ്പടം, ചിക്കൻ കറിയും എല്ലാം ആക്കിയിട്ടുണ്ട്. ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. മക്കളും ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കാൻ സഹായിച്ചു. അപ്പം നമ്മൾ അച്ചയ്ക്കാണെങ്കിൽ കൂടുതലും വരട്ടിയ ചിക്കനാണ് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ തന്നെ പണ്ടത്തെ പോലെ അച്ഛൻ ചിക്കൻ കഴിക്കൂല. ഇപ്പം ചിക്കനും അതേപോലെ മീനൊക്കെ കഴിക്കാൻ ഭയങ്കര പണിയാണ്. അച്ഛയ്ക്ക് വലിയൊരു താല്പര്യമല്ല. എന്താണെന്നറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാവും, പ്രായമാവും തോറും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമല്ലോ. അങ്ങനെ ഇപ്പം അച്ഛയ്ക്കും ചിക്കനും മീനൊക്കെ കഴിക്കണ ഒന്ന് ബാക്കിക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛന് ഈ ഒരു കറീനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പം രണ്ട് കഷ്ണം ഇട്ടിട്ട് ഇങ്ങനെ അച്ഛൻ ചമ്മന്തി പപ്പടമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുകയാണ്. വരട്ടിയതാണെങ്കിൽ പിന്നെ ഇഷ്ടമാണ്. പിന്നെ ഇവർക്കൊക്കെ കറി കൂടുതൽ വേണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ കറിയോട് കൂടി വെച്ചത് കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഓലിക്ക് എങ്ങനെയാണ് പറ്റുന്നത് വെച്ചാൽ അതേമാതിരി കാട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇനിയൊരു ദിവസം കൊണ്ടുവന്നിട്ട് നമുക്ക് വരട്ടിയ പോലെ വെക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ ഇരുന്നിട്ട്, എല്ലാവരും എന്ന് പറയാൻ അമ്മയും ഏട്ടനും ഇല്ല കേട്ടോ, ഞാനും അച്ഛനും കുട്ടികളും കൂടെ ഇരുന്നിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള നെയ്ച്ചോറും ചൂടുള്ള ചിക്കൻ കറിയൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് നേരം പിടിച്ചിട്ടുണ്ട് ഞങ്ങൾ ചോറുണ്ട് നെയ്ച്ചപ്പത്തിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. നമ്മളെ നന്ദു കണ്ടില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായിട്ടാണ് കഴിക്കാതിരുന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ലീവുള്ളന്നേ മക്കൾക്ക് എന്താ പറയുക, ഓണോ വിഷു ഒക്കെ വന്നൊരു ഫീലാണ് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമാണ് അമ്മ അവിടെ ഉണ്ടാകുക എന്ന് പറയുന്നത്. അച്ഛമ്മ ഒരു കുറവും വരുത്താതെ ഓലെ നോക്കലുണ്ട്. വൈകുന്നേരം ഓല് വരുമ്പോഴേക്കും ഓൽക്ക് ചായയിട്ടും ഓലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കലുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് അമ്മ വേണം അമ്മ വേണം എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഓലെ പറഞ്ഞിട്ട് കാര്യമല്ല. ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും എല്ലാവരും വേണം എന്നുള്ള തോ കൂടുതലും തോന്നുന്ന ഒരു സമയമാണല്ലോ. കുറച്ച് കഴിയുമ്പോഴാണല്ലോ ഒരു വലിയ ആൾക്കാരാവുക. അപ്പോൾ എന്തായാലും ചോറിനലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സമയമായിട്ടുണ്ട്. പിന്നെ അതാ വെറും ചോറ് ഇപ്പം എന്തായാലും വേണ്ടി വന്നില്ല, വൈകുന്നേരം എന്തായാലും വേണ്ടി വരും കേട്ടോ. അച്ഛനൊന്നും ഇങ്ങനെ നെയ്ച്ചോറ് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് അതും വാർത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പും ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ടു. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ അനുമോളോട് ഇങ്ങനെ പറയുമായിരുന്നു, ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ, തിരുമ്പലൊക്കെ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കൊണ്ട് അങ്ങനത്തെ പണികളൊന്നുമില്ല. അപ്പം നമുക്ക് കുറച്ച് വിറകിന് പോയാലോ എന്ന് പറഞ്ഞിട്ട് ഓളയും കൊണ്ടതാ ഞാൻ വിറകിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു തോട്ടമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അപ്പോൾ അതിൽ പോയാൽ ചെറിയ ചെറിയ ചുള്ളലുകൾ കിട്ടും. അപ്പോൾ ചുള്ളൽ കിട്ടിയാൽ ഈ മഴ സമയത്ത് നമുക്ക് ചുള്ളൽ വേണം കേട്ടോ ശരിക്കും തീ കത്തിക്കണമെങ്കിൽ. അപ്പോൾ അതില്ലാത്തതിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അത് പോയി പെറുക്കാനും സമയമല്ലല്ലോ. അങ്ങനെ ഏതായാലും ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അനുമോളും കൂടി വിറക് പൊറുക്കാൻ വേണ്ടി വന്നതാണ്. അച്ഛൻ അവിടെ കിടക്കണുണ്ട്. കണ്ണനും നന്ദുവും കൂടി അബീൻ്റെ വീട്ടിലേക്ക് കളിക്കാൻ പോയതാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് കളിച്ചിട്ട് വരട്ടെയായിരുന്നു. ഇതുവരെ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാവുകൊണ്ട് എങ്ങോട്ടും പോയിട്ടില്ലല്ലോ. അപ്പം ഞാനും തന്നെ ആ ഒരു തക്കത്തിന് പോകുന്നതാണ്. കാരണം അങ്ങനെ ചീത്ത അറിയും കേട്ടോ, ഞാൻ എന്തെങ്കിലും എടുക്കാൻ നിന്നാൽ ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ അടങ്ങിയിരിക്കൂല എന്നൊക്കെ അങ്ങനെ പറയും. വലിയ ആൾക്കാരന്മാർ ഭയങ്കര ചീത്തയാവും കേട്ടോ. അപ്പോൾ അത് കുട്ടികൾ പറയുകയാണെങ്കിലും നമ്മൾ ചിലപ്പോൾ കേൾക്കേണ്ടത് കേൾക്കന്നെ വേണ്ടി വരൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഓൻ പോയ തക്കത്തിന് പോകുന്നതാണ്.
ശരിക്കാണെങ്കിൽ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിടന്നാൽ മതി. പക്ഷേ എങ്കിലും സമയം ആറ് മണി പെട്ടെന്നാവും. അപ്പോൾ പിന്നെ ഈ പണികളൊന്നും നടക്കൂല. പിന്നെ നാളെയും ലീവ് എടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഒന്നും അങ്ങനെ അടുപ്പിച്ച് നമുക്ക് ഇടയ്ക്ക് ലീവ് കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.